ആനയുടേയും അണ്ണാറക്കണ്ണൻ്റേയും കഥ. പുനരാഖ്യാനം ഇ എൻ ഷീജ. ചിത്രീകരണം ദേവപ്രകാശ്. ആനയും അണ്ണാറക്കണ്ണനും പ്ലാവ് നട്ടു. എന്നും നനച്ചു കൊടുത്തതുകൊണ്ട് ആനയുടെ പ്ലാവ് വലുതായി വന്നു. അണ്ണാന്റെ പ്ലാവ് വെള്ളം കിട്ടാതെ കരിഞ്ഞും പോയി. ആനയുടെ പ്ലാവിൽ ഒരുപാട് ചക്കയുണ്ടായി. അത് കണ്ട് അണ്ണാന് കൊതി സഹിക്കാനായില്ല. ആന കാണാതെ അണ്ണാൻ പ്ലാവിൽ കയറി ഒരു ചക്ക തിന്നു. ഞാനൊന്നും അറിഞ്ഞില്ലേ എന്ന ഭാവത്തിൽ ഇറങ്ങി പോരുകയും ചെയ്തു. ഒരു ചക്ക കാണാനില്ലല്ലോ, അണ്ണാനോടൊന്ന് ചോദിക്കുക തന്നെ, ആന വിചാരിച്ചു. നീ എന്റെ ചക്ക തിന്നോ? തിന്നല്ലോ, ഞാനൊരു ചക്ക തിന്നല്ലോ. ആനയ്ക്ക് ദേഷ്യം വന്നു. അണ്ണാനെ എടുത്ത് ഒരൊറ്റ ഏറ്. ഒരു എണ്ണക്കുടത്തിലാണ് അണ്ണാൻ ചെന്നു വീണത്. എണ്ണക്കുടത്തിൽ നിന്ന് എണീറ്റ് അണ്ണാൻ പറഞ്ഞു, നിന്റെ ചക്കയും തിന്നു എണ്ണയും തേച്ചു. ആനയ്ക്ക് ഒരുപാട് ദേഷ്യം വന്നു. ആന അണ്ണാറക്കണ്ണനെ എടുത്ത് ഒരൊറ്റ ഏറ്. അണ്ണാൻ ചെന്നു വീണതോ ഒരു വാകപ്പാത്രത്തിലും. വാകപ്പാത്രത്തിൽ നിന്ന് എണീറ്റ് വന്ന് അണ്ണാൻ പറഞ്ഞു, നിന്റെ ചക്കയും തിന്നു എണ്ണയും തേച്ചു വാകയും തേച്ചു. ആനയ്ക്ക് ഒരുപാട് ഒരുപാട് ദേഷ്യം വന്നു. ആന അണ്ണാനെ എടുത്ത് ഒരൊറ്റ ഏറ്. അണ്ണാൻ ചെന്ന് വീണതൊരു താളിപ്പാത്രത്തിലാണ്. താളിപ്പാത്രത്തിൽ നിന്ന് എണീറ്റ് വന്ന് അണ്ണാൻ പറഞ്ഞു, നിന്റെ ചക്കയും തിന്നു എണ്ണയും തേച്ചു വാകയും തേച്ചു താളിയും തേച്ചു. ആനയ്ക്ക് ഒരുപാട് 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 ദേഷ്യം വന്നു. ആന അണ്ണാനെ എടുത്ത് ഒരൊറ്റ ഏറ്. ഇത്തവണ അണ്ണാൻ ചെന്ന് വീണതൊരു കുളത്തിലായിരുന്നു.
കുളത്തിൽ നിന്ന് കയറി വന്ന് അണ്ണാൻ പറഞ്ഞു, നിന്റെ ചക്കയും തിന്നു, എണ്ണയും തേച്ചു, വാകയും തേച്ചു, താളിയും തേച്ചു, കുളത്തിൽ കുളിക്കുകയും ചെയ്തു. ആനയ്ക്ക് ഒരുപാട് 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 ദേഷ്യം വന്നു. ആന അണ്ണാനെ എടുത്ത് ഒരൊറ്റ ഏറ്. അണ്ണാൻ ചെന്ന് വീണത് അമ്പലനടയിലാണ്. തൊഴുതെണീറ്റ് വന്ന് അണ്ണാൻ പറഞ്ഞു, നിന്റെ ചക്കയും തിന്നു, എണ്ണയും തേച്ചു, വാകയും തേച്ചു, താളിയും തേച്ചു, കുളത്തിൽ കുളിക്കുകയും ചെയ്തു, അമ്പലത്തിൽ തൊഴുകയും ചെയ്തു. ഇനിയിപ്പോ ഈ അണ്ണാനെ എന്താ ചെയ്യാ?